Boche Gold and Diamonds. Buy now, pay later.
Chathannoor കരിങ്കൽ ക്വാറിക്കെതിരെ പ്രതിഷേധമുയരുന്നു. പ്രദേശവാസികൾക്ക് ഭീഷണിയായ ക്വാറിക്കെതിരെ സമരത്തിനൊരുങ്ങുകയാണ് ചാത്തന്നൂർ പ്രതികരണ വേദി. സ്വൈരജീവിതത്തിന് ഭീഷണിയായ ക്വാറി അടച്ചുപൂട്ടണമെന്നാണ് ആവശ്യം. ഇതിനായി മനുഷ്യച്ചങ്ങലയും സംഘടിപ്പിച്ചിരുന്നു. തൃത്താല ചാത്തന്നൂരിൽ പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറിക്കെതിരായുള്ള ചാത്തന്നൂർ പ്രതികരണ വേദിയുടെ പ്രതിഷേധം ശക്തമാവുകയാണ്. ചാത്തന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ക്വാറി ഭീഷണിയിലാണ്. രാഷ്ട്രീയ നേതാക്കൾക്കും 140 എംഎൽഎമാർക്കും പരിസ്ഥിതി പ്രവർത്തകർക്കും ഓഗസ്റ്റ് 15-നുള്ളിൽ കത്തുകൾ നൽകുമെന്ന് പ്രതികരണവേദി പ്രതിനിധികൾ പറഞ്ഞു.
ഇനി അതിനെ തുടർന്ന് നമ്മളൊരു പുതിയ സമരമാർഗം എന്ന നിലയിൽ കേരളത്തിലെ 140 എംഎൽഎമാർക്കും അതുപോലെ പ്രമുഖ രാഷ്ട്രീയ കക്ഷി നേതാക്കൾക്കും മുന്നണി നേതൃത്വങ്ങൾക്കും പരിസ്ഥിതി പ്രവർത്തകർക്കും എല്ലാവർക്കും കത്തുകൾ അയക്കുക എന്നുള്ള പുതിയൊരു സമരരീതി. കാരണം ഈ വിഷയം എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്, എത്രത്തോളം ഭീതിജനകമായ അവസ്ഥയിലാണ് ചാത്തന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പഠിക്കുന്നത് എന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാനും പൊതുസമൂഹത്തിന് മുന്നിൽ, കേരളീയ സമൂഹത്തിന് മുമ്പിൽ അത് എത്തിക്കാനും വേണ്ടി പുതിയൊരു സമരമാർഗം എന്ന നിലയിലാണ് ഈ കത്തുകൾ അയക്കുക എല്ലാ നിയമസഭാ അംഗങ്ങൾക്കും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.